നാം ഒരു വ്യക്തിയിൽ നിന്നൊരു കാര്യം അറിയുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത നാം കണക്കാക്കുന്നത് നമ്മോട് ഈ വിഷയം പറഞ്ഞ വ്യക്തിയുടെ വിശ്വാസ്യത കൂടി പരിഗണിച്ച. അങ്ങനെയെങ്കിൽ ദൈവം നമ്മോടൊരു കാര്യം പറയുമ്പോൾ അത് നാം വിശ്വസിക്കുവാൻ തയ്യാറാണോ അല്ലയോ എന്ന് നാം തന്നെ ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യർ നമ്മോട് പറയുന്ന പല കാര്യങ്ങൾക്കും സാഹചര്യങ്ങളുടെ സ്വാധീനം ഉണ്ടായേക്കാം. എന്നാൽ ദൈവം നമ്മോടൊരു കാര്യം പറയുമ്പോൾ ദൈവം പറഞ്ഞത് വിശ്വസിക്കാൻ നാം തയ്യാറാകുമ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൈവിക വാഗ്ദത്തങ്ങൾ ദൈവം മാറ്റുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഇന്ന് നിങ്ങൾ കാണുന്ന ഈ സാഹചര്യത്തിൽ സംഭവിക്കുകയില്ല എന്ന് ശത്രു നമ്മോട് പറയുമ്പോൾ, ഇല്ല, സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ദൈവമാ എൻ്റെ കൂടെയുള്ളത് എന്ന് തിരിച്ചു പറയേണ്ടത് ആവശ്യമാണ്. ഇന്ന് ദൈവശബ്ദം കേട്ട് ഈ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അയ്യോ, ഈ സാഹചര്യങ്ങളൊക്കെയാണോ, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാനത് പറയത്തില്ലായിരുന്നു എന്നൊന്നും ദൈവം പറയുകയല്ല. കാരണം അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിലുളവാക്കിയവനാ നമ്മുടെ ദൈവം. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്നവനാ നമ്മുടെ ദൈവം. ഈ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാൻ നാം തയ്യാറാകണം. ദൈവം എന്നോട് പറഞ്ഞത് സംഭവിക്കുമെന്ന് ഒന്ന് ഉറപ്പിക്കണം. നാം കേട്ട ശബ്ദം ദൈവത്തിൽ നിന്നാണ് എങ്കിൽ പ്രിയ ദൈവത്തിലെ ഒരു സാഹചര്യങ്ങൾക്കും ആ ദൈവിക വാഗ്ദത്തത്തെ തടയാൻ പറ്റുകയില്ല. ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അതെ, രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുമെന്ന ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. യോസഫിന് ദൈവം കൊടുത്ത ദർശനം തന്റെ സഹോദരന്മാരോടും മാതാപിതാക്കളോടും പറയുമ്പോൾ അവർക്കാർക്കും അങ്ങ് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഇതൊരിക്കലും നിവർത്തിയാകാതിരിക്കുവാൻ യോസഫിനെ സ്വന്തം സഹോദരന്മാർ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യോസഫ് ആ പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോഴും മിദ്യാന്യ കച്ചവടക്കാർക്ക് വിൽക്കപ്പെടുമ്പോഴും അയ്യോ, ഇനി ഈ ദൈവം കാണിച്ച സ്വപ്നം എൻ്റെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞില്ല. ഈ സ്വപ്നം കാണിച്ച ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, ദൈവത്തിനെതിരെ സംസാരിച്ചില്ല. താൻ കടന്നുപോയ സാഹചര്യങ്ങളിലെല്ലാം ഒരു ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പോത്തിഫറിന്റെ വീട്ടിലും കൊട്ടാരത്തിലും ആ ദൈവിക പ്രൊവിഷൻ യോസഫിനോട് കൂടെയുണ്ടായിരുന്നു എന്ന് നാം മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ കടന്നുപോകുന്ന സാഹചര്യങ്ങളല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്, ജീവിക്കുന്ന ദൈവമാ നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന്റെ പ്രവൃത്തിയെ നിങ്ങൾ ഒരിക്കലും കുറച്ചു കാണരുത്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ അത്ഭുത കരം ചലിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. മോശയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നിറവേറാതിരിക്കുവാൻ മോശയുടെ ജനനത്തിങ്കൽ തന്നെ ശത്രുവായവൻ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നമുക്ക് പുറപ്പാട് രണ്ടാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. ദൈവജനത്തെ വിടുവിക്കുവാനുള്ള ദൈവിക പദ്ധതിയെ തടയുവാൻ ഒരു രാജ്യമോ ഒരു രാജാവോ എതിരെ നിന്നാലും ദൈവിക പദ്ധതിയെ തടയുവാൻ കഴിയുകയില്ല എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. കാൽവരി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന യേശു ക്രിസ്തു ഒരിക്കലും ഉയർക്കാതിരിക്കുവാൻ കല്ലറയുടെ മുമ്പാകെ വലിയ കല്ലുരുട്ടി വെച്ച് റോമൻ ഇമ്പീരിയൽ മുദ്ര പതിപ്പിച്ച് കാവൽക്കൂട്ടത്തെ നിർത്തിയെങ്കിലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന ദൈവശബ്ദത്തിന്റെ നിവർത്തീകരണം അവിടെ തുറന്ന കല്ലറയായി ശേഷിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, എല്ലാ സാഹചര്യങ്ങളും അസ്തമിച്ചാലും സാഹചര്യങ്ങളെ നോക്കി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെ എനിക്കറിയുകയില്ല. ദൈവവചനത്തിൽ അത് കാണുന്നില്ല. സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്ന ഒരു ദൈവത്തെ എനിക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ലാസർ മരിച്ചിട്ട് നാല് നാളായി, ഇനി ഒരു സാധ്യതയുമില്ല, നാറ്റം വമിച്ചു തുടങ്ങി എന്ന് പറയുന്നവരുടെ നടുവിൽ നിന്ന് അയ്യോ ഞാൻ താമസിച്ചു പോയല്ലോ എന്ന് പറയുന്ന ദൈവത്തെ അവിടെ കാണുവാൻ കഴിയുകയില്ല. ലാസറെ പുറത്തു വരിക എന്ന് പറയുമ്പോൾ മരിച്ചവൻ പുറത്തു വരുന്നത് അവിടെ കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങൾ കേട്ടത് വിശ്വസിക്കരുത്. നിങ്ങളുടെ മുമ്പാകെ ശത്രു കൊണ്ടുവന്നിടുന്ന ഒരു വിഷയത്തിനും നിങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയെ തടയുവാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ ഹൃദയത്തിലൊന്ന് ഉറയ്ക്കണം. നിങ്ങളത് പറയുവാൻ തുടങ്ങണം. യേശുവിനോട് കൂടെയുള്ള ശിഷ്യന്മാരുടെ യാത്രയിൽ കാറ്റും കോളും കണ്ട് അവർ ഭാരപ്പെടുമ്പോ യേശു അവരോട് ചോദിക്കുകയാ, നിങ്ങൾ എന്താ അവിശ്വസിക്കുന്നേ? നിങ്ങളുടെ കൂടെയുള്ളവൻ ആരെന്നെന്താ തിരിച്ചറിയാത്തേ? ഇന്ന് യേശു നമ്മോടും ചോദിക്കുന്നത്, എന്തിനാ നിങ്ങൾ അവിശ്വസിക്കുന്നേ? ഞാനല്ലേ കൂടെയുള്ളത്? അതെ, നിങ്ങളോട് തന്നെയാ ഇന്ന് ദൈവം സംസാരിക്കുന്നേ. കരം പിടിച്ച് യേശു കൂടെയുള്ളപ്പോ നിങ്ങളെ തകർക്കുവാൻ ഒരു ശത്രുവിനും കഴിയുകയില്ല. ദൈവം നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നാം മറ്റു പലരോടും പറയുമ്പോ അവരൊന്നും വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. അവർ ഇതൊന്നും ഒരിക്കലും നടക്കുകയില്ലെന്നും നമ്മോട് പറഞ്ഞേക്കാം. അല്ലെങ്കിൽ ഇത് കേട്ട് നമുക്കെതിരെ അവർ തിരിഞ്ഞേക്കാം. പ്രിയ ദൈവത്തിൽ, ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ വിശ്വസിക്കുന്നിടത്തോളം കാലം ദൈവം പറഞ്ഞത് നിങ്ങളിൽ നിവർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. ദൈവം താൻ മുഖാന്തരം അവർക്ക് രക്ഷ നൽകുമെന്ന് സഹോദരന്മാർ ഗ്രഹിക്കുമെന്ന് അവൻ നിരൂപിച്ചുവെങ്കിലും അവർ ഗ്രഹിച്ചില്ല എന്ന് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടും. അത് ദേശം കാണുക തന്നെ ചെയ്യും. ഇന്ന് ദൈവത്തിൽ നിന്ന് കേട്ടത് ഒന്ന് ഉറപ്പിക്കണം. അത് വിശ്വാസത്തിന്റെ വാക്കുകളായി പറയുവാൻ തുടങ്ങണം. അത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ഇവരുടെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ ശത്രു കൊണ്ടുവന്നിടുന്ന തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവിക വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇവരൊരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൽ നിന്ന് കേട്ടത് ഒന്ന് ഉറപ്പിച്ചോണം. ഈ ദിവസങ്ങളിൽ നിങ്ങളത് കാണാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.